മലയാളികൾ ഏറെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു താരപുത്രി തന്നെയാണ് കല്യാണി പ്രിയദർശൻ. ലിസിയുടെയും പ്രിയദർശന്റെയും മകളാണ് കല്യാണി. ഇപ്പോഴിതാ കല്യാണിയുടെയും നസ്ലിന്റെയും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച ഒരു അപകട വാർത്തയാണ് പുറത്തുവരുന്നത്. താരങ്ങളെല്ലാം കൂടി ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വണ്ടിയിൽ പോവുകയായിരുന്നു. അപ്പോഴായിരുന്നു ഒരു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വണ്ടിക്ക് നല്ല കേടുപാടുകൾ സംഭവിക്കുകയും ഡോറ് തകരുകയും ചെയ്തു. കാട്ടാനയെ കണ്ടതും ടീം സഞ്ചരിച്ച വാഹനം എതിർദിശയിലേക്ക് പോയെങ്കിലും കാട്ടാന ആക്രമിക്കുകയായിരുന്നു ഉണ്ടായത്. കല്യാണിയുടെയും നസ്ലിന്റെയും കോംബോയിൽ പിറക്കാൻ പോകുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകും വഴിയായിരുന്നു ഈ അപകടം സംഭവിക്കുന്നത്. താരങ്ങളൊന്നും തന്നെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാത്തതുകൊണ്ട് അപകടം തലനാരിഴയ്ക്കാണ് ഇരുവരും രക്ഷപ്പെട്ടത്. ആ സമയം വണ്ടിയിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിൽ വലിയൊരു അപകടം തന്നെ ഉണ്ടായേനെ. വളരെ പ്രകോപനപരമായി തന്നെയായിരുന്നു ആന പെരുമാറിയതെന്നും താരങ്ങൾ പറയുന്നു. നസ്ലിൻ കല്യാണി കോംബോയിൽ പിറക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആതിരപ്പള്ളിയിൽ പുരോഗമിക്കുകയാണ്.